പാടിക്കോളി പാടിക്കോളി.
പാടി.
നിങ്ങളാണ് പാടിക്കൂടിന്ന്.
നിങ്ങൾക്ക് പാട്ട് വിടാനില്ലാതോ? അത് ശരി. ആ
പാട്ട് വിടരുത്.
പാടി.
പാടി പാടി പാടി. എല്ലാം പാടുന്നതാണ്.
പാടി പാടാ. ഞാൻ അത് കുടിച്ചിട്ട് നിങ്ങൾ ആ നിങ്ങൾ പാടി.
അല്ല, വേണ്ട, നിങ്ങൾ പാടി, നിങ്ങൾ പാടിക്കോ, പാടി, പാടി, പാടി.
ആ.
പാടിക്കൂടേണ്ടേ?
പണിയാവും.
പാടുന്നു.
ആര് പാടി ഭയങ്കര ഇന്നലെ എന്തേ പാട്ടിനെ എന്തേലും പാട്ട് ഞാൻ എന്തേലും പാടിക്കോളി. ആറ്റർ നബീനാലൊക്കെ നബീനാലെ വെച്ചൊരു പാട്ടാണ് പാടിക്കൂടി. ആ പിന്നെ വരാതുകൊണ്ട് അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും പാട്ട് പാടാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പാടിക്കൂടി.
നല്ലൊരു മൗലൂദും യോഗവും ഇന്നല്ലേ.
പാടിക്കൂടി പാടിക്കൂടി.
നല്ലൊരു മൗലൂദും യോഗവും ഇന്നല്ലേ, കൊല്ലത്തിൽ നമ്മൾ കൊണ്ടാടുന്ന നാളല്ലേ. ആഗാധമായ ഉമ്മസം ഏതാണെന്ന് ആലോചിക്കുന്നില്ലേ ഖൈറൽ ഉമമാരെ. ഏകിൽ ഹബീബായി നമ്മുടെ മാതൃക ഏകി റസൂലിന്റെ ജന്മദൂതിലല്ലേ. നല്ലൊരു മൗലൂദും യോഗവും ഇന്നല്ലേ, കൊല്ലത്തിൽ നമ്മൾ കൊണ്ടാടുന്ന നാളല്ലേ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വരി.